നമസ്കാരം, KadhaSagaram ത്തിലേക്ക് സ്വാഗതം. എൻ്റെ ജീവിതത്തിലുണ്ടായ രസകരമായ അനുഭവങ്ങൾ ചില കഥകളായി പറയുകയാണ് ഞാനിവിടെ. ഇന്ന് അത്തരത്തിൽ രസകരമായ ഒരാളിൻ്റെ കഥയാണ് പറയുന്നത്. നമ്മുടെ നാട്ടിൽ വാമൊഴിയായി പറയുന്നൊരു കാര്യമുണ്ട്, വലിയ ശരീരവും മാടപ്രാവിൻ്റെ മനസ്സുമുള്ള ആളാണെന്ന്. അത്തരത്തിലുള്ള വലിയൊരു മനുഷ്യൻ്റെ കൊച്ചു മനസ്സിൻ്റെ കഥയാണിത്. നമുക്കിതിലെ കഥാനായകനെ ആൻസിൽ എന്ന് വിളിക്കാം. പേര് ഒറിജിനൽ അല്ല കേട്ടോ, കഥ പറയുന്നതിന് വേണ്ടിയിട്ടൊരു പേരാണ്. ആരെന്തു പറഞ്ഞാലും വിശ്വസിക്കുമെന്നൊരു ചീത്തപ്പേര് ഓഫീസിൽ വന്ന ചുരുങ്ങിയ കാലം കൊണ്ട് തന്നെ ആൻസിലിന് നേടിയെടുക്കാനായി. തിരുവനന്തപുരത്തെ ടെക്നോ പാർക്കിലെ ഒരു കമ്പനിയിലാണ് ആൻസിൽ വർക്ക് ചെയ്യുന്നത്. തിരുവനന്തപുരത്ത് തന്നെയാണ് സ്വദേശവും. ഒരു റോയൽ എൻഫീൽഡ് ബുള്ളറ്റിലാണ് അവൻ്റെ സഞ്ചാരം. ഒരു ദിവസം വൈകിട്ട് ഡ്യൂട്ടി കഴിഞ്ഞ് പതിവ് പോലെ അവൻ വീട്ടിലേക്ക് പോകുമ്പോൾ ഹൈവേയിൽ കരിക്കകം ക്ഷേത്രത്തിന് സമീപമുള്ള ട്രാഫിക് സിഗ്നലിൽ റെഡ് ലൈറ്റ് തെളിഞ്ഞു. അവൻ വണ്ടി റോഡിലെ സ്റ്റോപ്പ് ലൈനോട് ചേർത്ത് തന്നെ നിർത്തി. ഈ തിരുവനന്തപുരത്തെ ഈ ആറ്റുകാല് പോലെ പ്രസിദ്ധമാണ് കരിക്കകത്തമ്പലവും. മറ്റു വശങ്ങളിൽ നിന്നും വണ്ടികൾ ഓരോന്നായി പോയി തുടങ്ങി. അതിനിടയിൽ പെട്ടെന്നെന്തോ ആൻസലിൻ്റെ ബൈക്കിൻ്റെ പിന്നിൽ വന്നിരിക്കുന്നു. അവൻ്റെ ബൈക്കിൻ്റെ നിയന്ത്രണം നഷ്ടമായി. പിടിച്ചു നിർത്താൻ പറ്റാതായതോടെ ആൻസിൽ റോഡിലേക്ക് രണ്ട് കാലും കുത്തി എണീറ്റ് നിന്നു. ബൈക്കിലെ പിടിയും വിട്ടു. ഇവനാവശ്യത്തിന് പൊക്കമുള്ളതുകൊണ്ട് രണ്ട് കാലും കുത്തി നിന്നാലും ബൈക്കിൽ നിന്ന് എണീറ്റ് നിൽക്കുന്ന ഒരു ഫീലിൽ ബൈക്കിൽ നിന്ന് ഇറങ്ങി നിൽക്കുന്ന അതേപോലെ തന്നെ അവന് നിൽക്കാൻ പറ്റും. ബൈക്കിനെ പൂർണ്ണമായി സ്വതന്ത്രമാക്കിക്കൊണ്ട്, എന്നാൽ ഏതാണ്ട് ബൈക്ക് ഓടിക്കുന്ന അതേ ഒരു പൊസിഷനിൽ തന്നെ അവൻ നടു റോട്ടിലങ്ങനെ നിൽക്കുകയാണ്. നിയന്ത്രണം നഷ്ടപ്പെട്ട ബൈക്ക് നേരെ ഹൈവേയുടെ വശത്തായുള്ള ഒരു ഓടയിലേക്കാണ് പോയി മറിയുന്നത്. മറ്റൊരു ബൈക്ക് പിന്നിൽ വന്നിടിച്ചാണ്. ആ ബൈക്ക് ഓടിച്ചയാൾ ഇറങ്ങി വന്നു ആൻസലിൻ്റെ അടുത്ത്. അവൻ്റെ അടുത്ത് malayalam ത്തിലും ഹിന്ദിയിലും ഇംഗ്ലീഷിലും ഒക്കെ ആയിട്ട് എന്തൊക്കെയോ പറയുന്നു. കാര്യം അവൻ കാല് പിടിക്കുകയാണ്. ഇംഗ്ലീഷും ഹിന്ദിയും ഒന്നും മനസ്സിലായില്ലെന്നുണ്ടെങ്കിലും അവൻ്റെ ഭാവവും അവൻ്റെ പറച്ചിലും ഒക്കെ കാണുമ്പോൾ ആൻസലിന് അത് ആൻസലിനല്ല ആർക്കും തന്നെ അത് മനസ്സിലാവും. അവൻ പറഞ്ഞു, എന്ത് വേണമെങ്കിലും ചെയ്യാം, കാശ് തരാം, വണ്ടി നന്നാക്കാൻ വേറെ കുഴപ്പമൊന്നുമില്ലല്ലോ, പറ്റിപ്പോയി, അങ്ങനെയൊക്കെയുള്ള ക്ഷമാപണങ്ങളും കാര്യങ്ങളുമൊക്കെ അയാൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. നമ്മുടെ മാടപ്രാവല്ലേ, മനസ്സലിഞ്ഞല്ലേ പറ്റുള്ളൂ. അയാളുടെ വിഷമവും സങ്കടവുമൊക്കെ കേട്ടപ്പോൾ അവനും ചെറിയൊരു മനസ്സലിവൊക്കെ തോന്നിക്കാണണം. ആൻസിൽ എന്തായാലും അവൻ അവൻ്റെ കൂട്ടുകാരെയൊക്കെ വിളിച്ചു. ഹിന്ദിയുടെ ചുവയുള്ള malayalam ത്തിൽ ആ ബൈക്ക് ഓടിച്ചയാൾ ഇറങ്ങി വന്ന് ആൻസലിൻ്റെ അടുത്ത് കാല് പിടിച്ച് മാപ്പ് പറയുന്നു, പറ്റിപ്പോയി, ക്ഷമിക്കുക. അയാൾ ഇടയ്ക്ക് ഹിന്ദി കയറി വരും, ഇടയ്ക്ക് malayalam കയറി വരും. അതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാം അയാളൊരു മലയാളിയല്ല എന്നുള്ളത്. അങ്ങനെ എല്ലാവരും കൂടെ കൂടി ഓടയിൽ കിടന്ന ബൈക്ക് പൊക്കിയെടുത്തു. മോശം പറയാൻ വയ്യ, ഓട പണിത ആൾ നന്നായിട്ട് തന്നെ ഓട പണിതിട്ടുണ്ട്. ഓടയ്ക്കൊന്നും പറ്റിയിട്ടില്ലെങ്കിലും ബൈക്കിന് ഇനി പറ്റാൻ മിച്ചമൊന്നുമില്ല. അതിനിടയിൽ പോലീസ് വന്നു, ആളുകൾ കൂടി, വണ്ടി ബ്ലോക്കായി, അങ്ങനെയൊക്കെ പ്രശ്നങ്ങളായി.
അങ്ങനെ വണ്ടിയൊക്കെ ഒരു സൈഡിലേക്ക് ഒതുക്കി പ്രശ്നങ്ങൾ പറഞ്ഞു തീർക്കുന്നതിനിടയിൽ പോലീസുകാർ ചോദിച്ചു, എന്താ കേസാക്കുന്നതെന്ന് ചോദിച്ചു. നമ്മുടെ മാടപ്രാവ് ഹിന്ദിക്കാരനെ നോക്കിയിട്ട് പറഞ്ഞു, ഇല്ല, കേസാക്കുന്നില്ല. പോലീസുകാർ അവരുടെ പാട്ടിന് പോയി. ഹിന്ദിക്കാരൻ്റെ മുഖം തെളിഞ്ഞു. ഹിന്ദിക്കാരൻ സ്വയം അവനെ പരിചയപ്പെടുത്തി. ആഷിഖ് വെസ്റ്റ് ബംഗാൾ സ്വദേശിയാണ്. തിരുവനന്തപുരത്തുള്ള വേളിയിലെ വി എസ് എസ് സിയിലെ ഉദ്യോഗസ്ഥനാണ്. വണ്ടി നന്നാക്കുന്നതിനുള്ള മുഴുവൻ പണവും അയാൾ തന്നേക്കാമെന്ന് അയാൾ ആഷിഖിൻ്റെ കയ്യിൽ പിടിച്ചു പറയുന്നു. ആഷിഖിന് സന്തോഷമായി. എന്തായാലും വണ്ടിക്ക് പറ്റിയത് പറ്റി, തനിക്കൊന്നും പറ്റിയിട്ടില്ലല്ലോ. ആഷിഖ് അയാളുടെ ഫോൺ നമ്പർ ആൻസിലിന് കൊടുക്കുന്നു. ആൻസിൽ അത് ഫോണിലേക്ക് സേവ് ചെയ്യുന്നു. ആൻസിലിൻ്റെ ഫോണിൻ്റെ ചാർജ് ഏകദേശം തീരാറായിരിക്കുകയായിരുന്നു. ഈ നമ്പർ സേവ് ചെയ്തതും അവൻ്റെ ഫോൺ ഓഫായി. ഇടിച്ച വണ്ടിയുടെ ഒരു ഫോട്ടോ ഒക്കെ എടുക്കാമെന്നുള്ള രീതിയിൽ നോക്കിക്കഴിഞ്ഞപ്പോൾ ആൻസിലിൻ്റെ ഫോൺ ഓഫാണ്. ഹിന്ദിക്കാരനോട് അവൻ ചോദിച്ചു, ഒരു ഫോട്ടോ എടുത്തിട്ട് എൻ്റെ വാട്സപ്പിലേക്ക് ഇട്ട് തന്നേക്കാമെന്ന്. ഹിന്ദിക്കാരൻ അപ്പം തന്നെ ഫോട്ടോ എടുത്തു വാട്സപ്പിലേക്ക് ഇട്ടു. പക്ഷേ ആ ഫോട്ടോ ഏത് വഴി പോയെന്ന് ഇതുവരെ മനസ്സിലായില്ല. അങ്ങനെ എന്തായാലും ആൻസിൽ വണ്ടിയൊക്കെ എടുത്ത് ഷോറൂംകാരെയൊക്കെ വിളിച്ച് ഷോറൂമിൽ വണ്ടി എത്തിച്ചു. അവർ ഒരു എസ്റ്റിമേറ്റ് കൊടുത്തു. ഏതാണ്ട് മുപ്പത്തി അയ്യായിരം രൂപയുടെ പണി വണ്ടിക്കുണ്ട്. കുഴപ്പമില്ല, പൈസ ഹിന്ദിക്കാരൻ തന്നെ തരുമല്ലോ. ആൻസിൽ വീട്ടിൽ പോയി അവൻ ഫോണൊക്കെ റീച്ച് ഫോണൊക്കെ ചാർജ് ചെയ്തു. ഹിന്ദിക്കാരനെ വീണ്ടും വിളിച്ചു. ആദ്യം റിങ്ങിൽ തന്നെ ഹിന്ദിക്കാരൻ ഫോൺ എടുത്തു. ആൻസിൽ പറഞ്ഞു, മുപ്പത്തി അയ്യായിരം രൂപയാവും വണ്ടി നന്നാക്കുന്നതിന് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ തന്നെ ഹിന്ദിക്കാരൻ പറഞ്ഞു, ഒരു കാര്യം ചെയ്യ്, നാളെ ഞാൻ പൈസ തന്നേക്കാം, ഞാനൊരു ലൊക്കേഷൻ അയക്കാം, ആ ലൊക്കേഷനിലേക്ക് വന്നാൽ മതി, അവിടെയാണ് ഞാൻ താമസിക്കുന്നതെന്ന് പറഞ്ഞു. ആൻസിൽ സന്തോഷമായി. അവൻ ഫോൺ വെച്ചു. പിറ്റേന്ന് രാവിലെ ഹിന്ദിക്കാരൻ്റെ കയ്യിൽ നിന്ന് പൈസ മേടിക്കാൻ വേണ്ടി ആൻസിൽ അവൻ്റെ കൂട്ടുകാരൻ്റെ ബൈക്കും എടുത്ത് അയാൾ അയച്ചു തന്ന ലൊക്കേഷനിലേക്ക് ചെല്ലുകയാണ്. ഇവൻ ചെല്ലുന്നതിന് മുമ്പ് തന്നെ അയാൾ അവിടെ ഇറങ്ങി നിൽപ്പുണ്ട്. ഒരു വലിയ കെട്ടിടത്തിൻ്റെ മുന്നിലായിട്ടാണ് അയാൾ നിൽക്കുന്നത്. അയാൾ പറഞ്ഞ്, എവിടെയാണ് ഞാൻ താമസിക്കുന്നത്, നിന്നെ നോക്കി നിൽക്കുകയായിരുന്നു, നിനക്ക് ഞാൻ പൈസ തരാം, പക്ഷേ ഇന്നെൻ്റെ കയ്യിൽ പൈസയില്ല. ഇന്നലെ രാത്രി ഞാൻ പലരോടായിട്ട് ചോദിച്ചു, ഒരു മുപ്പത്തിയ്യായിരം രൂപ കിട്ടുമോ എന്നറിയാൻ വേണ്ടി ഞാൻ പലരോടായിട്ട് ചോദിച്ചു. മുപ്പത്തിയ്യായിരം രൂപ എനിക്ക് ഒപ്പിക്കാൻ പറ്റിയില്ല ഇതുവരെ. എന്തായാലും വണ്ടി ഉടനെ കിട്ടില്ലല്ലോ, വണ്ടിക്ക് പണിയുണ്ടല്ലോ. വണ്ടി കിട്ടുമ്പോഴത്തേനും ഞാൻ പൈസ തരാം, അല്ലെങ്കിൽ ഞാൻ ഒന്നാം തീയതി ആകുമ്പോഴത്തേനും പൈസ തരാമെന്ന് പറഞ്ഞു. ആൻസിലിന് എന്ത് ചെയ്യണമെന്നറിയാൻ പാടില്ല. ആൻസിൽ പറ്റില്ല എന്നൊക്കെ ആദ്യം ഒന്ന് പറഞ്ഞു നോക്കിയെങ്കിലും ഹിന്ദിക്കാരൻ അയാളുടെ കഷ്ടപ്പാടും അയാളുടെ ദുരിതവും അയാളുടെ ചിലവും ഒക്കെ പറഞ്ഞു. അയാളുടെ ഫോണിനകത്ത് ഏതോ ഒരു ബാങ്കിൻ്റെ ആപ്പും കാണിച്ചിട്ട് അതിനകത്ത് കിടക്കുന്ന ബാലൻസും അയാൾ ആൻസിലിനെ കാണിച്ചു. നാലായിരം രൂപ. ഈ നാലായിരം രൂപയേ ഉള്ളൂ ഇനി ഈ മാസം തള്ളി നീക്കാനെന്ന് പറഞ്ഞു ആ ഹിന്ദിക്കാരൻ. എന്ത് ചെയ്യാം?
ആൻസിൽ സമ്മതിച്ചു. അവൻ തിരിച്ചു പോന്നു. ഹിന്ദിക്കാരൻ പറഞ്ഞ കാര്യങ്ങളെല്ലാം അവൻ സമ്മതിച്ച് തന്നെയാണ് അവൻ തിരിച്ചു വരുന്നത്. തിരിച്ചു പോരുമ്പോൾ ഹിന്ദിക്കാരൻ ഒരു ഉറപ്പിന് വേണ്ടിയിട്ട് ഇവൻ്റെ കയ്യിൽ ഹിന്ദിക്കാരൻ്റെ ആധാർ കാർഡും കൊടുത്തു വിടുക. എന്നിട്ട് അയാൾ പറഞ്ഞു, ഞാൻ പൈസ തരുമ്പോൾ ഇത് തിരിച്ചു തന്നാൽ മതി, അതുവരെ നീ ഇത് കയ്യിൽ വെച്ചു. അങ്ങനെ ആ ആധാർ കാർഡ് മേടിച്ച് പേഴ്സിൽ വെച്ച് ആൻസിൽ ഓഫീസിലേക്കെത്തി. അന്ന് എന്തായാലും ഓഫീസിലെത്താൻ ആൻസിൽ ലേറ്റായി. കാരണം ഹിന്ദിക്കാരൻ്റെയൊക്കെ അടുത്ത് പോയി അയാളുടെ സങ്കടവും കഷ്ടപ്പാടും ഒക്കെ കേട്ടിട്ട് വരുവാണല്ലോ. ആൻസിലിൻ്റെ സഹപ്രവർത്തകർ ഇവനോട് ചോദിച്ചു, എന്ത് പറ്റിടാ ലേറ്റാവാൻ? ആൻസിലുണ്ടായ കാര്യം മുഴുവൻ പറഞ്ഞു. ഇന്നലെ വൈകിട്ട് കരിക്കകം ക്ഷേത്രത്തിൻ്റെ അവിടെ ഉണ്ടായ അപകടം തൊട്ട് വണ്ടി കൊണ്ട് കൊടുത്തത്, ഹിന്ദിക്കാരനെ വിളിച്ചത്, ഹിന്ദിക്കാരൻ ഫോട്ടോ എടുത്തത്, അവസാനം ഹിന്ദിക്കാരൻ്റെ അടുത്ത് പൈസ മേടിക്കാൻ പോയി, അവിടുന്ന് പൈസ കിട്ടാതെ തിരിച്ചു പോരുന്നു, ഒപ്പം ഇനി ആധാർ കാർഡും എടുത്ത് കൂട്ടുകാരെയൊക്കെ കാണിക്കുന്നു. ഇവൻ്റെ കഥ കേട്ടിരുന്നവർ അവസാനം ചോദിച്ചു, നീ എന്തൊരു മണ്ടനാണ്, അയാൾ പറഞ്ഞ കാര്യം കേട്ടിട്ട് പോന്നോ? അപ്പോൾ ആൻസിൽ പറഞ്ഞു, അത് കുഴപ്പമൊന്നുമില്ല, അയാൾ പിന്നെ മദർ പ്രോമിസൊക്കെ ചെയ്തു, ഒന്നാം തീയതി തന്നെ പൈസ തരാമെന്ന് പറഞ്ഞ്, അതുകൊണ്ടാണ് ഞാൻ പോകുന്നത്. എല്ലാവരുടെയും അടക്കിപ്പിടിച്ച് ചിരി പുറത്ത് വന്നു. ആൻസിൽ ഒന്നും അറിയാതെ, ഒന്നും മനസ്സിലാവാത്ത പോലെ ആൻസിൽ അവിടെ അവർക്ക് നടുവിലായിരിക്കുന്നു. ഇനി എന്ത് ചെയ്യാം? അപ്പോൾ കൂട്ടത്തിൽ ഒരാൾ ചോദിച്ചു, നിൻ്റെ കയ്യിൽ ആ വണ്ടിയുടെ നമ്പറുണ്ടോ? ആൻസിൽ പറഞ്ഞു, അതില്ല, അതിപ്പോൾ തന്നെ കിട്ടും, അയാളെ വിളിച്ചാൽ മതി, അയാൾ അയച്ചു തരുമെന്ന് പറഞ്ഞു. അപ്പോൾ തന്നെ ആൻസിൽ ഫോൺ എടുത്ത് അയാൾക്ക് മെസ്സേജ് ഇടുന്നു, അയാളുടെ വണ്ടിയുടെ നമ്പർ ചോദിച്ച്. അയാൾ വണ്ടിയുടെ നമ്പർ അയച്ചു കൊടുത്തു. ആ നമ്പർ വെച്ച് പരിവാഹൻ്റെ സൈറ്റിലൊക്കെ കയറി നോക്കിയിട്ടൊന്നും ഒരു ഡീറ്റെയിലും കിട്ടുന്നില്ല. വെറുതെ ആ നമ്പറൊന്ന് ഗൂഗിൾ ചെയ്ത് നോക്കിയപ്പം റോക്കറ്റിൻ്റെ പടമൊക്കെ കാണിക്കുന്നുണ്ട്. ഇനി വന്നിടിച്ചത് റോക്കറ്റാണോ എന്നുള്ളൊരു സംശയമുണ്ട്. എന്തായാലും നമുക്ക് ഒന്നാം തീയതി വരെ കാത്തിരിക്കാം. അമ്മയാണെ സത്യം, ഒന്നാം തീയതി പൈസ തരാമെന്ന് പറഞ്ഞതല്ലേ, കാത്തിരിക്കുകയല്ലേ മാർഗമുള്ളൂ.